ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ സമയത്ത് റോഡ് ടെസ്റ്റ്, നമ്മുടെ ടു വീലർ ഓടിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പം 8-ൻ്റെ ടെസ്റ്റ് പാസ്സായ കുട്ടികൾക്ക് മാത്രമേ റോഡ് ടെസ്റ്റിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ റോഡ് ടെസ്റ്റിൽ പങ്കെടുക്കുന്ന സമയത്ത് സിഗ്നൽ ഇങ്ങനെ സ്ലോ ഡൗണ്, അതുപോലെ തന്നെ ഇങ്ങനെ സ്റ്റോപ്പ് എന്നിവ കാണിച്ചുകൊണ്ട് വേണം അവസാനിപ്പിക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ടെസ്റ്റിന് വേണ്ടി പങ്കെടുക്കാനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത് ദിയ എന്ന കുട്ടിയാണ്. അപ്പോൾ ദിയ എട്ടെടുത്തില്ലേ? ഇനി റോഡ് ടെസ്റ്റിന് റെഡിയാണോ? അപ്പം ഇപ്പോൾ റോഡ് ടെസ്റ്റിന് വേണ്ടി ദിയ ഹെൽമെറ്റൊക്കെ വെച്ച് വേണം ഓടിക്കാനായിട്ട്. ഒന്ന് ഓടിച്ച് കാണട്ടെ. ഓക്കെ, ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ.
കിട്ടിയോ? അകലെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ദിയ അടിപൊളിയായിട്ട് തന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ എട്ടും എടുത്തു. അതുപോലെ തന്നെ റോഡ് ടെസ്റ്റിലും പങ്കെടുത്ത് അതും ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ദിയയ്ക്ക് ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. ഓക്കെ.